ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി തുടങ്ങിട്ടോ. രാവിലെ തന്നെ നമ്മളെല്ലാ നമ്മളെ കലാപരിപാടികൾ തുടങ്ങി. രാവിലെ തന്നെ നമ്മൾ പത്തിരി ചുടുന്ന, ചായ കുടിക്കണ്, ഓരോ ജഗപ്പൊക്കെ പണികളാണ്. ഇന്ന് നമ്മൾ പല പരിപാടികളും വിചാരിച്ചിനി. അപ്പം നമ്മൾ വിചാരിച്ച മാതിരി ഒന്നുമല്ല ഇന്ന് നടക്കുന്നത്. ഇന്ന് പുറത്ത് കുറച്ച് പണികളുണ്ട്. ചെടിയൊക്കെ നന്നാക്കി വെക്കണം എന്ന് വിചാരിച്ചിനി. ചെടിയൊക്കെ ഒന്ന് വെട്ടാനായിന്, ഒക്കെ വെട്ടി നന്നാക്കണം എന്ന് വിചാരിച്ചിനി. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴ. അപ്പോൾ പിന്നെ നമ്മളെ പത്തിരിയും കറിയൊക്കെ ആയി. അപ്പോൾ ദാ നല്ല ജിലേബി, ഇത് ഇന്നലെ രാത്രി വരുമ്പം കൊണ്ടുവന്നതിന്. ഒരു നേർച്ച ഉണ്ടായിനി, ആ നേർച്ചയ്ക്ക് പോയി വരുമ്പം കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിലേബി. പിന്നെ അങ്ങനെ നമ്മളങ്ങനെ അവിടെ വെറുതെ ഇരിക്കുമ്പോഴാണ് എരുന്തുകാരൻ വരുന്നത്. അപ്പം നമ്മൾ എരുന്തുകാരനെ ഓടിച്ച് പിടിച്ച് പോയി. എരുന്തുകാരന് ഭയങ്കര സ്പീഡാണല്ലോ, ഓരോരു കൂക്ക് കേൾക്കുമ്പോഴത്തേനും ഒരെവിടെങ്കിലും എത്തിപ്പോവും. അയാളങ്ങനെ ഓടിച്ച് പിടിച്ച് നമ്മൾ കുറച്ച് എരുന്ത് വാങ്ങി. അപ്പം ഇന്ന് നമുക്ക് എരുന്ത് താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ എന്ത് കൊണ്ടുവന്നാലും അതിൻ്റെ കവറ് ഫസ്റ്റ് ഇങ്ങോട്ട് കേകി അവിടെ മാറ്റി വെക്കും കേട്ടോ. മീൻ ഇറച്ചി എന്ത് കൊണ്ടുവന്നാലും അതിൻ്റെ കവറുകളുണ്ടാവുമല്ലോ, അത് നന്നായിട്ടൊന്ന് കേകി അവിടെ മാറ്റി വെക്കും. നമ്മളെ എരുന്ത് നന്നായിട്ടൊന്ന് കേകട്ടെ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കേകണം, അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചു എരുന്ത് അങ്ങനെ കഴുകണമെന്നുള്ളത്. എരുന്തിനാണ് കൂടുതലുണ്ടായത് ഈ മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, മണലും കാര്യങ്ങളൊക്കെ, അതിൽ ചെറിയ ചെറിയ ശംഖുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഉണ്ടോ അല്ലേന്ന് നന്നായിട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കാം കേട്ടോ. എന്നിട്ട് അത് നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ ഉണ്ടോ ഒരു ഉണ്ടാവും, അതുപോലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ നോക്കാതെ അങ്ങോട്ട് എടുത്താലേ ശരിയാവില്ല. അപ്പം നന്നായിട്ട് നോക്കുക തന്നെ വേണം. എനിക്ക് പ്രത്യേകമാണ് കേട്ടോ അങ്ങനെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നന്നായിട്ട് കഴുകണം എന്നുള്ള ഒരാളാണ് ഞാൻ. ഒന്നും രണ്ടും പ്രാവശ്യമൊന്നുമല്ല ഞാൻ കഴുകൽ, ഒരുപാട് പ്രാവശ്യം കഴുകും. ലാസ്റ്റ് നല്ല വെള്ളത്തിലിട്ടൊന്ന് കഴുകും ചെയ്യും. അപ്പം നമ്മളെ ഇങ്ങനെ കഴുകലൊക്കെ കഴിഞ്ഞിട്ടോ, കഴിഞ്ഞില്ല, എന്നിട്ടും ഞാൻ കഴുകിക്കൊണ്ട് തന്നെയാണ്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടിയ സാധനങ്ങളാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇപ്പം എരുന്ത് താളിക്കുകയാണ് ചെയ്യണത്. അതാണ് ഇവിടെ ഭയങ്കര ഇഷ്ടം. കുറച്ച് എരുന്ത് നമ്മൾക്കവിടെ മാറ്റി വെക്കണം, രാത്രിയേക്ക് നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കാൻ വിചാരിച്ചട്ടെ. ഇപ്പോൾ എരുന്ത് താളിപ്പ് മതി എന്ന് പറഞ്ഞു മക്കൾ. അപ്പോൾ അത് അതിലേക്കുണ്ട ആവശ്യമായ സാധനങ്ങളാട്ടോ എടുത്തത്. ഞാൻ രണ്ട് തക്കാളി, ഒരു കായ് തക്കാളി മതി. അപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ട് കായ് തക്കാളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് എടുത്ത്, അതുപോലെ ഉള്ളിയും വെളുത്തുള്ളി കേട്ടോ, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അത് രണ്ടും. അതൊന്ന് ഫസ്റ്റ് നമുക്കൊന്ന് തൂമിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് എരിഞ്ഞ് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ അതെല്ലാം റെഡി എരിഞ്ഞ് റെഡിയാക്കി വെച്ച് എരുന്ത് നല്ലോണം കഴുകിയും വെച്ച്. ഇനി നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടോ. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ തവിടെണ്ണയാണ് കേട്ടോ അത് ഒഴിച്ചത്. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണല്ലോ. അപ്പം നമ്മളടുത്തുള്ള ഒരാളോട് ഇങ്ങനെ തവിടെണ്ണ വാങ്ങിയതാണ്. അപ്പം ഞാനത് ആ എണ്ണ നല്ലോണം ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ എരിഞ്ഞ് വെച്ചിന് ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതൊന്ന് അതിലേക്കിട്ട് നല്ലോണം ഒന്ന് മൂപ്പിക്കുക. ചെറിയുള്ളിയും വെളുത്തുള്ളി ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലാണല്ലോ. അത് നല്ലോണം ഒന്ന് മൂത്തന്നതിന് ശേഷം ഞാൻ അതിലേക്ക് അരിഞ്ഞ് വെച്ച തക്കാളിയും പച്ചമുളകും അത് അതിലേക്കിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി അത് നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. തക്കാളി ഇങ്ങോട്ട് ഒടിഞ്ഞിങ്ങോട്ട് വേവണം. ഇതാ ഇത് ഞാനങ്ങനെ ഒന്ന് ഒന്നുകൂടി ഇളക്കി നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ടോ. മൂടി വെച്ച് ഞാൻ ആവി കിടന്നൊന്ന് വേവട്ടെ തക്കാളി ഒന്ന്. ഇതാ തക്കാളി ഇതാ നന്നായിട്ട് വെന്ത് ഒടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത്, ഇത് നമ്മൾ എരിവില്ലാത്ത രീതിയിലാട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടം അങ്ങനെയാണ്. എനിക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എരുന്ത്. അങ്ങനത്തെ താളിപ്പിനോടൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. മുരിങ്ങന്റെ ഇല, ചീരന്റെ ഇല, എരുന്ത്, തക്കാളി താളിപ്പ്, അതൊക്കെ അങ്ങനത്തെ ഒക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്നാൽ ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചേക്കാം കേട്ടോ. ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം അവിടെ എടുത്ത് വെച്ചിനി. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് ഒന്ന് മൂടി വെക്കാം. ഒന്ന് തക്കാളി ഒന്നുകൂടി ഒന്ന് വേവട്ടെ കേട്ടോ. എന്നിട്ട് ഒന്ന് വെന്തിന്നിട്ട് ഒന്ന് തളിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് എരുന്തിടാം. അപ്പം നമുക്ക് നന്നായിട്ട് കണ്ടില്ലേ ഇതുപോലെ തളിച്ച് വന്നാണ് തക്കാളിയും ഒക്കെ ഒന്ന് വെന്ത് നന്നായിട്ട് ഇങ്ങോട്ട്. ഇനി അതിലേക്ക് നമ്മൾ നന്നായിട്ട് കേകി വെച്ചിന് എരുന്ത് നമ്മൾ ഫുള്ള് ഇടണില്ല, കുറച്ച് ഇടണത്. രാത്രി നമുക്ക് തേങ്ങ അരച്ച് വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചവിടെ മാറ്റി വെച്ചതാട്ടോ. ഇവിടെ എല്ലാവർക്കും ഈ താളിപ്പ് ഇഷ്ടമല്ല, എനിക്കും മക്കൾക്കും മാത്രമേ ഇഷ്ടമുള്ളൂ. കാക്കക്കൊക്കെ നല്ല എരൂര് വെക്കണം. അപ്പോൾ രാത്രി അങ്ങനെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടെ. അതിന്റെ ഇടയിൽ നമ്മളെ ചോറും കറിയും, ചോറ് ഇതാട്ടോ ഞാൻ ഊറ്റി വെക്കട്ടെ വിചാരിച്ചു. അതെന്താ ചോറ് ഇന്ന് ഞാൻ വെച്ചപ്പം കുറച്ചധികം അരി ഇട്ടിട്ട് ഇനിയിപ്പോൾ എപ്പോഴും ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചത്. മക്കൾക്ക് സ്കൂളും ഇല്ലാത്തതാണല്ലോ. അങ്ങനെ ചോറ് അങ്ങനെ ഊറ്റി റെഡിയാക്കി. നമ്മളതാ കറി കൊണ്ടാ നല്ലോണം റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ കിച്ചണൊന്ന് വൃത്തിയാക്കി ക്ലീനാക്കി വെക്കാം. പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എന്നിട്ട് വേണം നമുക്ക് ആ കൊലായൊക്കെ ഒന്ന് അടിച്ച് വാരി പുറത്തേക്കൊന്ന് ചെയ്യാൻ. അതിന്റെ ഇടയിലൂടെ നമ്മൾ അലക്കൽ കഴിഞ്ഞിട്ടോ. അലക്കൽ ഞാൻ രാവിലെ തന്നെ എന്റെ വേഗം കഴിയും. കിച്ചണിലെ പണി എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ പുറത്തുനിന്ന് അലക്കലും കഴിയും കേട്ടോ. വാഷിംഗ് മെഷീനിലിടല. എന്താ നമ്മളെ കവറ് ഞാനത് പുറത്ത് ഒരാണി വെച്ചിന് കേട്ടോ. അയിമേൽ കൊണ്ടുപോയി കൊളുത്തി വെക്കലാണ് കവറൊക്കെ. അപ്പം ഇനി ഒന്ന് ക്ലീനാക്കി വെച്ച് നമ്മളെല്ലാ പണികളും ഒരു പത്ത് മണിയായപ്പോഴത്തേനും കിച്ചണിലെ എല്ലാ പണിയായിട്ട് ചോറും കറിയും. നമ്മളിന്നെ എരുന്തെല്ലാം വിചാരിച്ചിനി, അത് നമ്മൾ വേറെ കറി തന്നെ ഉണ്ടാക്കി വെച്ചിനി കേട്ടോ. അപ്പോഴാണ് നമ്മൾ എരുന്താരൽ വന്നത്. അപ്പോൾ എരുന്തും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒക്കെ ഒന്ന് തുടച്ചിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് നമ്മളെ പുറത്തെ പണികളെടുക്കാം. പുറത്തെ പണിന്ന് ചെടി നന്നാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഒന്ന് വെട്ടാനായിനി. അപ്പോഴാണ് നല്ല മഴയാകുന്നത്. അപ്പം നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കേട്ടോ. നിങ്ങളെപ്പോലെ ഇതിന് വേണ്ടി കാര്യമായിട്ട് വേണ്ടി കമൻറ്റാണ്. നിങ്ങളെ അഭിപ്രായങ്ങൾ കിട്ടുമ്പോഴാണ് നമ്മളെ വീഡിയോസിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഇടണം എന്നുള്ളതൊക്കെ ഉണ്ടാവുക. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ നമ്മളിവിടെ എത്തിയത് കേട്ടോ. അപ്പം നമ്മളെ കിച്ചൺ നല്ല വൃത്തിയായി ക്ലീനാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാ പണിയും കാര്യങ്ങളും കഴിഞ്ഞ് ഇനി കുളിക്കാണ്ട്.
എല്ലാവരും പ്രാർത്ഥനയെ ഉൾപ്പെടുത്തുക കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല ഇൻഷാ അള്ളാ. ഒക്കെ നിങ്ങൾ ഞങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങളും ഉണ്ടാവും. അപ്പം നമ്മളെ എല്ലാം എന്താ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്, രണ്ട് കറിയും. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ടും വരേക്കും.